പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പാലക്കാട് ജില്ലാതല സർഗോത്സവത്തിന് വാടാനാംകുറുശ്ശിയിൽ സമാപനം. രണ്ട് ദിവസങ്ങളായാണ് സർഗോത്സവം നടത്തിയത്.
രണ്ട് ദിവസങ്ങളിലായി വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാരംഗം ജില്ലാ സർഗോത്സവം സംഘടിപ്പിച്ചത്. സർഗോത്സവത്തിന്റെ രണ്ടാം ദിനത്തിലും വിവിധ മത്സരങ്ങൾ അരങ്ങേറി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൊച്ചു മക്കൾക്ക് വളരെ സന്തോഷത്തോടു കൂടി അവരൊരു ഉത്സവമാക്കി മാറ്റി ഈ പ്രവർത്തനത്തെ ഏറ്റെടുത്തു എന്നാണ് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത്. ഏറ്റവും മിടുക്കരായ കുഞ്ഞുങ്ങളെ, ഇവിടെ വന്നിട്ടുള്ള കുട്ടികളൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്, ആരും മോശക്കാരല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തു നിന്ന് കണ്ടെത്തി അവരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്ക്, നിർദ്ദേശമാണ്, അവർ തന്നെയാണ് അവിടെ ആ പറഞ്ഞു കൊടുത്ത നിർദ്ദേശത്തിനനുസരിച്ച് അവരുടെ കഴിവുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനുള്ള ഇടം നൽകിയിട്ടുള്ളത്. അതിന് സഹായികളായിട്ട്, ഗൈഡായിട്ട് അധ്യാപകരുണ്ടായിരുന്നു. ഇവിടെ രക്ഷിതാക്കൾ പലരും അതിന്റെ കൂട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ മാതൃകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഒന്നിനും സമയമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും നമുക്കതൊക്കെ തോന്നാം, ചിലപ്പോൾ സമയമൊന്നും കിട്ടുന്നില്ല, പൂർണ്ണമായ അർത്ഥത്തിൽ സമയമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ മുഖ്യാതിഥിയായിരുന്നു. K Ashokan, S M C chairman K P Rafeeq, K Manikandan, K Bindu, Sindhu, H M Geetha, principal P Beena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പന്ത്രണ്ട് ഉപജില്ല, അട്ടപ്പാടി ഏരിയ എന്നീ പതിമൂന്ന് മേഖലകളിൽ നിന്നായി മുന്നൂറ്റി എഴുപതോളം കുട്ടികളാണ് പങ്കെടുത്തത്. യു പി, എച്ച് എസ് വിഭാഗത്തിൽ കഥ, കവിത, ചിത്രരചന, പുസ്തകാസ്വാദനം, നാടൻപാട്ട്, അഭിനയം, കാവ്യാലാപനം എന്നീ വിഭാഗങ്ങളിലായിരുന്നു സർഗോത്സവം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. യു പി, എച്ച് എസ് എന്നീ വിഭാഗത്തിൽ ഓരോ പരിപാടിയിലും പങ്കെടുത്ത മികച്ച രണ്ടുപേരെ തിരഞ്ഞെടുത്തു. ഇവരെയാണ് സംസ്ഥാന സർഗോത്സവത്തിൽ പങ്കെടുപ്പിക്കുക.
கன்னத்துல உம்மா கொடுக்கணும். தப்பு தாண்டா பண்ணதில்ல, பொய் கூட சொன்னதில்ல, நானே தினம் வேண்டி போனேன். பக்க வங்க பண்ண உன்னை பக்க வந்து நிப்ப நானே.